Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കരയാംപറമ്പ് ഭാഗത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മുന്നിട്ടിറങ്ങി ജനതാ ലൈബ്രറി. ലൈബ്രറി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടത്തിയ കാന വൃത്തിയാക്കൽ വെള്ളക്കെട്ടിന് പരിഹാരമായി.
കരയാമ്പറമ്പ് ജനതാ വായനശാലയുടെ നേതൃത്വത്തിൽ കാന വൃത്തിയാക്കി വെള്ളക്കെട്ട് ഒഴിവാക്കി. എളൂർ റെയിൽവേ മേൽപ്പാലത്തിനടുത്ത് NH 47-ൽ ബന്ധിപ്പിക്കുന്ന റോഡ് സൈഡിലെ കാനയാണ് വൃത്തിയാക്കിയത്.
പരാതി
വായനശാല പ്രസിഡന്റ് ബാബു മണിയംകുഴി, റോയി പാലയിൽ, ബേബി മാളിയക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വൃത്തിയാക്കൽ നടത്തിയത്.
വർഷവും നമ്മൾ PWD ഓഫീസിൽ ലെറ്റർ കൊടുത്തിട്ടാണ് ഇവർ ക്ലെയിം ചെയ്യണത്. ഇത് ജൂൺ മാസത്തിന് മുൻപ് ക്ലീൻ ചെയ്ത് ഇത് ഈ റോട്ടിൽ NH-ലേക്ക് ആ പൈപ്പിലേക്ക് ഈ വെള്ളം എത്തിച്ചു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. അത് അതാത് തലത്തിലുള്ള ആളുകളാണ് ഈ വിഷയം കടന്നു വന്ന് ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ജനതാ ലൈബ്രറി നേതൃത്വത്തിലുള്ള എല്ലാ വർഷവും നമ്മൾ ഈ തോട് ക്ലീൻ ചെയ്യാനായിട്ട് ലെറ്റർ കൊടുക്കുന്നു. PWD ഓഫീസിലെ ഏതോ കോൺട്രാക്ടർമാരുടെ കീഴിൽ നാലഞ്ച് പണിക്കാർ വന്ന് ചെയ്യുന്നു. പക്ഷേ ഇതിനൊരു അവസാനമില്ല. എല്ലാ വർഷവും ഈ വിഷയം നിലനിൽക്കുകയാണ്. ഇതിനൊരു അവസാനം തന്നെയില്ല. അതായത് ദീർഘവീക്ഷണത്തോടുള്ള നിർമ്മാണമല്ല ഈ കാനയുടെ നടന്നിരിക്കുന്നത്. അതിപ്പോൾ ജനപ്രതിനിധികളെ കുറ്റം പറഞ്ഞിട്ടോ, സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടോ, പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞിട്ടോ, ബ്ലോക്കിനെ കുറ്റം പറഞ്ഞിട്ടോ അതിനൊന്നും നമ്മളില്ല. പക്ഷേ ഇത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ ഉദ്യോഗസ്ഥരാണ് പ്ലാൻ ചെയ്യണത്, ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ എല്ലാ പ്ലാനും പദ്ധതിയും എല്ലാം ചെയ്യേണ്ടത്. അതിൻ്റെ വന്നങ്ങനെ വീഴ്ചയാണ്. ഈ വെള്ളം ചെന്ന് ചേരേണ്ടത് NH-ൻ്റെ വലിയൊരു കാനയിലാണ്. NH-ൻ്റെ പണിയും ശരിയല്ല, ദേശീയപാതയുടെ പണിയും ശരിയല്ല. അവിടെ കൊടുക്കുന്ന കാനകൾ കറക്റ്റായിട്ട് വെള്ളം താഴുന്നില്ല. ഇത് പ്രദേശവാസികളായ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വരുന്ന രോഗികൾക്ക്, ഈ ലൈബ്രറിയിൽ വരുന്ന, ഇവിടെ ട്യൂഷൻ സെൻ്ററൊക്കെ ഉണ്ട്, ഈ ലൈബ്രറിയിൽ വരുന്ന കുട്ടികൾക്ക്, ഈ റോഡിൽ, ഇത് പുളിയനം റോഡാണ്, ഈ റോഡിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ ഈ വെള്ളക്കെട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ ഒരുപാട് പ്രതിഷേധം കാണിക്കുന്നത്.